ഇപ്പോൾ ഒരു സൈഡ് ആം വർക്ക്ഷോപ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്യാം.
ഇന്ത്യയിലെ ഫസ്റ്റ് വർക്ക്ഷോപ്പാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
ആ ഓക്കെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു വേൾഡിൽ തന്നെ അങ്ങനെ വർക്ക്ഷോപ്പ് നടന്നിട്ടില്ല, നമുക്ക് പറയാൻ പറ്റും.
ഉം, ഉം,
ഒത്തിരി ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഫീൽഡാണ് cricket. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് cricket നമുക്ക് ഈ ബോളിങ്ങും ബാറ്റിങ്ങും അല്ലാണ്ട് വേറെ നിരവധി ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളതാണ്. അതായത് ഒരു umpiring, match referee, video analyst, scorers, coaches, trainers, strength and conditioning, physio, അങ്ങനെ മീഡിയ ക്രൂ, അങ്ങനെ പറഞ്ഞ നിരവധി ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഫീൽഡാണ് cricket.
ഉം.
നമ്മൾ ആ ടിവിയിൽ കാണുന്ന കുറച്ച് പേരല്ലാണ്ട് അതിൻ്റെ പുറകിൽ വർക്ക് ചെയ്യുന്ന ഒരു 60-70 പീപ്പിൾ ഉൾപ്പെടുന്ന ഒരു ക്രൂ ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് cricket ഇഷ്ടപ്പെടുന്നവർക്കാണ് അവർക്കൊരു പാഷനും അതുപോലെ തന്നെ പ്രൊഫഷനായിട്ട് കൊണ്ടുപോകാൻ ഇഷ്ടംപോലെ ഫീൽഡുള്ളൊരു ഏരിയ ആണ് cricket. എൻ്റെ ഒരു ഇൻസ്പിറേഷൻ എന്താ മോട്ടിവേഷൻ എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞ എൻ്റെ ചെറുപ്പം തൊട്ട് എനിക്ക് ക്രിക്കറ്റാണ്. എനിക്ക് എൻ്റെ ലൈഫേ ക്രിക്കറ്റാണ്.
ആ
എൻ്റെ ടൈമും സ്പേസും എല്ലാം cricket വേണ്ടി മാത്രമേ ഞാൻ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഞങ്ങൾ നല്ല ക്ലോസാണ്. ഞങ്ങൾ PUBG ആ സമയത്തൊക്കെ നല്ല ഒത്തിരി PUBG കളിക്കുമായിരുന്നു പുള്ളിയുടെ കൂടെയൊക്കെ.
ആ ഓക്കെ.
ഞങ്ങളെ സെയിം സ്ക്വാഡ് സെയിം ക്ലാനിലൊക്കെ ആയിരുന്നു ഞങ്ങൾ. പുള്ളിയായിട്ട് നല്ല ക്ലോസാണ്.
പിന്നെ ബാക്ക് ടു കേരള ക്രിക്കറ്റിലേക്ക് വന്നാൽ ഇപ്പോൾ KCL ആരംഭിക്കാൻ പോവുകയാണ്.
അതെ അതെ
അപ്പോൾ രണ്ടാമത്തെ സീസൺ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇത്തവണ ബ്ലൂ ടൈഗേഴ്സിന്റെ ഒപ്പമാണ് ഗാബി ഉള്ളത്. അപ്പോൾ എങ്ങനെയാണ് ബ്ലൂ ടൈഗേഴ്സിനെ കാണുന്നത്? പ്രത്യേകിച്ച് സഞ്ജു സാംസണെ വലിയ വില കൊടുത്ത് ഈ സീസണിൽ വാങ്ങിയിട്ടുണ്ട്.
അതെ
അപ്പോൾ സഞ്ജു ആയിട്ടുള്ള ഒരു കെമിസ്ട്രി അല്ലെങ്കിൽ സഞ്ജു ആയിട്ടുള്ള പരിചയം, എനിക്ക് തോന്നുന്നത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിരുന്നു, കുറച്ച് പഴയ ഫോട്ടോസൊക്കെ സഞ്ജു ആയിട്ടുള്ളത് കണ്ടിരുന്നു. അപ്പോൾ വളരെ നേരത്തെയുള്ള ഒരു പരിചയം ഉണ്ടായിരുന്നല്ലേ സഞ്ജു ആയിട്ട്?
അതെ അതെ. നമ്മളിപ്പോൾ ഇതിപ്പോൾ സെക്കൻഡ് സീസൺ ആണ് KCLൻ്റെ, കേരള cricket ലീഗിൻ്റെ.
ആ,
ലാസ്റ്റ് ഇയർ ആണ് ലോഞ്ച് ആയത്.
അതെ.
നമുക്കിപ്പോൾ ഒരു ഐപിഎൽ മോഡൽ തന്നെ നമ്മുടെ കേരളത്തിൽ ഒരു cricket tournament ആണ്, കേരളത്തിലെ ഏറ്റവും വലിയ cricket ടൂർണമെൻ്റ് ആണ് KCL. അപ്പോൾ ലാസ്റ്റ് ഇയർ ഞാൻ ബ്ലൂ ടൈഗേഴ്സിൻ്റെ മെമ്പറായിരുന്നു. ഈ വർഷം ടീമിൻ്റെ കൂടെ തന്നെ ത്രോഡൗൺ സ്പെഷ്യലിസ്റ്റായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ പറഞ്ഞാൽ നമ്മുടെ ഐപിഎൽ ആർസിബി എത്രയും ഒരു ഫാമിലി ബോണ്ടാണ്, അതുപോലെ തന്നെ എനിക്കിവിടെ ഒരു ഫാമിലി ബോണ്ട് തോന്നിയ ടീമാണ് KCL. നമ്മുടെ അതുപോലെ ഈ ഭയങ്കര ഒരു ഫ്രീഡം, അതായത് നമുക്കൊരു ഫ്രണ്ട്ലി അല്ലെങ്കിൽ ഒരു ഫാമിലി വൈബ് തോന്നുന്ന ഒരു ടീമാണ് KCL. നമ്മുടെ ബോസ് സുഭാഷ് സാറാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ മാനേജ്മെൻറ്റ്, പ്ലേയേഴ്സ്, കോച്ചിങ് സ്റ്റാഫൊക്കെ ഒരു എന്താ പറയുക, നമുക്കൊരു ഭയങ്കര ജെല്ലാണ് അവരുടെ കൂടെ. അപ്പോൾ നമ്മൾ സെഷൻസ് ചെയ്യുമ്പോഴാണെങ്കിലും ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വർഷത്തെ നമുക്ക് ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ സഞ്ജു ഭായ് നമ്മുടെ ടീമിൽ വന്നിട്ടുണ്ട്.
ഉം, ഉം.
നമ്മൾ നല്ലൊരു വലിയൊരു ഓപ്ഷനിൽ നമ്മൾ സഞ്ജു ഭായിനെ ടീമിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആളുടെ ഒരു അഡീഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഒരു എക്സ്ട്രാ മോട്ടിവേഷനാണ് ടീമിന്. അപ്പോൾ നമുക്ക് ആ പ്ലേയേഴ്സിനാണെങ്കിലും ആളുടെ ഒരു അത്രയും എക്സ്പീരിയൻസ്, ഇന്റർനാഷണൽ എക്സ്പീരിയൻസും അത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ടീം പ്ലേയേഴ്സിനോട് ഷെയർ ചെയ്യാം. എനിക്ക് പേഴ്സണലി സഞ്ജു ഭായിയുടെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ആ ടൈം 2015-16 ആ ടൈമിലൊക്കെ രഞ്ജി ട്രോഫി ടീമിൻ്റെ കൂടെ സച്ചിനെ അവിടെ കൊണ്ടുപോയപ്പോൾ കേരള ടീമിൻ്റെ കൂടെ എറിയുന്നുണ്ടായിരുന്നു.
ആ, ഓക്കെ. കേരള. ആ,
സഞ്ജു ഭായിക്ക് കുറേ ആ സമയത്തൊക്കെ ഉണ്ട് ചെയ്തിട്ടുണ്ട്.
അന്ന് ത്രോ ഡൗൺ തന്നെയായിരുന്നു കണ്ടിന്യൂ ചെയ്തത്.
സഞ്ജുവിനെ പണ്ട് എറിഞ്ഞിട്ടുണ്ട് രഞ്ജി ട്രോഫി ടൈമിലാണെങ്കിലും ഒക്കെ സെഷൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ടൈം തൊട്ടുള്ള പരിചയമാണ്.
ഉം.
ആളൊരു ചേട്ടൻ്റെ ഒരു ഫീലാണ്. നമുക്കിപ്പോൾ ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ടീമിലേക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആവും. ആൾ നല്ലൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ടീമിൻ്റെ ഉള്ളിൽ. ഇപ്പം നമുക്ക് റീസെൻ്റ്ലി ആണെങ്കിലും ആൾ ത്രൂ നമ്മുടെ ആർ അശ്വിൻ അതുപോലെ നമുക്ക് ടീമിൻ്റെ കൂടെ ഒരു പെപ് ടോക്ക് തരാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ. ആ, ടീമിൽ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ആ
അതുപോലെ തന്നെ രാജമണി പ്രഭു സാർ, നമ്മുടെ രാജസ്ഥാൻ റോയൽസിൻ്റെ ട്രെയിനർ, ആൾ വന്ന് നമുക്കൊരു കണ്ടീഷനിങ് സെഷൻ ചെയ്തു ടീമിന് വേണ്ടിയിട്ട്.
ആ ആ ആ.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ടീമിൻ്റെ ഒരു മൊറാൽ അല്ലെങ്കിൽ ടീമിൻ്റെ ഒരു സ്പിരിറ്റ് എപ്പോഴും ഹൈ ആയിട്ട് വെക്കാൻ സഞ്ജു ഭായിയുടെ ഒരു അഡീഷൻ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്.
പിന്നെ ഇന്ത്യൻ ടീമിന് വേണ്ടിയും ത്രോ ഡൗൺ ചെയ്തിട്ടുണ്ട് ഒന്ന് രണ്ട് മത്സരങ്ങളിലായിട്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അന്ന് എങ്ങനെയായിരുന്നു ആ ഒരു അനുഭവം? അത് ഏതൊക്കെ പ്ലേയേഴ്സിന് വേണ്ടിയിട്ടാണ് അന്ന് കൂടുതൽ എറിഞ്ഞത്?
അന്ന് നമ്മുടെ ട്രിവാൻഡ്രത്തെ മാച്ച് വന്നപ്പോഴാണ് നമ്മുടെ India West Indies India New Zealand series വന്നിട്ടുണ്ടായിരുന്നല്ലോ ട്രിവാൻഡ്രത്ത്.
ആ
ആ ടൈമിൽ ഞാൻ ഇത് ഐപിഎൽ കിട്ടുന്നതിന് മുമ്പാണ് എൻ്റെ ടീമിന് എറിഞ്ഞത്. നമുക്ക് ഇവിടെ കേരള, അതിന് മുമ്പ് കേരള ടീമിനെ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ട്രിവാൻഡ്രത്ത്
ആ അതിന് മുന്നായിട്ടായിരുന്നു അല്ലേ? അതെങ്ങനെയായിരുന്നു അതിലേക്ക് സെലക്ട് ആയതൊക്കെ വിളിച്ചത്?
അത് നമ്മൾ നെറ്റ് ബോളിങ് ആ ടൈമിൽ അങ്ങനെ വിളിച്ച് അങ്ങനെ പോയതാണ് അവിടെ. അപ്പോൾ ആ സമയത്ത് ട്രിവാൻഡ്രത്ത് ഇങ്ങനെ സൈഡാം എറിയുമെന്ന് പറഞ്ഞ് എന്നോട് അന്നേരം സൈഡാം എറിഞ്ഞ് നമ്മുടെ ഋഷഭ് പന്ത്, KL Rahul, അതുപോലെ തന്നെ ധോണി ബായ് അവരൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ഓക്കെ.
അവർക്കൊക്കെ എറിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര അന്നേരം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം നമ്മൾ ഇത്രയും ആൾക്കാരുടെ ഇടപെടലൊന്നുമില്ല, നമ്മൾ പെട്ടെന്ന് ഫസ്റ്റ് ടൈമാണ് ഒരു ഇന്ത്യൻ ടീം ഇത്രയും വലിയ പ്ലേയേഴ്സ്, സ്റ്റാർഡമുള്ള പ്ലേയേഴ്സിനെ എറിയുന്നത്.
അതെ അതെ അതെ, ഇതിന് മുൻ ആ ഉം,
അതിൻ്റെ ഒരു ടെൻഷൻ കുറച്ചുണ്ടായിരുന്നു. ഒരു 3-4 ബോൾ കഴിഞ്ഞപ്പോഴാണ് ഒന്ന് സെറ്റായത്, റിതമൊക്കെ കിട്ടിയത്.
ആ
ഞാൻ നന്നായിട്ട് എറിയുണ്ടെന്ന് പറഞ്ഞു. ധോണി ഭായ് കുറച്ച് നേരം സംസാരിച്ചു. സൈഡ് ആം ഇങ്ങനെ ലെഫ്റ്റ് ഹാൻഡേഴ്സ് പ്ലെയറാണ്, പോസിറ്റീവ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
ഉം,
നമ്മുടെ രഘുഭായ് ആയിരുന്നു ആ സമയത്ത് ടീമിൻ്റെ ത്രോവർ.
ആ
അപ്പോൾ രഘുഭായിൻ്റെ അടുത്തും കുറച്ച് സംസാരിച്ചു. പുള്ളി അറിയാം, പുള്ളി പണ്ട് തൊട്ടേ ഇന്ത്യൻ ടീമിൻ്റെ ത്രോവറാണ്, ബാംഗ്ലൂരിൽ നിന്നുള്ള ആളാണ്.
ആ അതെ.
സച്ചിൻ ടെണ്ടുൽക്കർ കണ്ടുപിടിച്ച് ടീമിലേക്ക് കൊണ്ടുവന്ന അങ്ങനെ ഒരു ആളാണ്.
ആ ആ ആ ആ
നമുക്ക് എല്ലാ ഒരു സൈഡാമിൻ്റെ ഒരു എന്താ ഒരു ഹെഡ് അല്ലെങ്കിൽ ഒരു കിങ് എന്നൊക്കെ പറയുന്ന ഒരാളാണ് രഘുഭായ്.
ഉം, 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 ഉം,
പുള്ളി ആളുടെ അടുത്ത് കുറേ സംസാരിക്കുകയുണ്ടായി, നമ്മുടെ കരിയർ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാന്നൊക്കെയുള്ള കാര്യങ്ങൾ കുറച്ച് ഗൈഡൻസ് പുള്ളി തന്നു.
ഉം, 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 ഉം.
അപ്പോൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എൻ്റെ ടീമിൻ്റെ കൂടെ എറിഞ്ഞൊരു സെക്ഷൻ.
പിന്നീട് ഇപ്പോ viratkohli വിരമിച്ചല്ലോ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന്. അപ്പോൾ അത് എങ്ങനെ അത് തോന്നി, അങ്ങനെ പെട്ടെന്ന് വിരമിച്ചതായിട്ട് തോന്നിയോ?
നമുക്ക് ഒബ്വിയസ്ലി ഒരു എന്താ പറയുക, നമുക്കൊരു വിഷമമുണ്ട്. പിന്നെ ആ ഒരു സ്പേസ് ഒന്ന് ബ്ലാങ്ക് ആയ പോലെ ഒരു ഫീലുണ്ട് നമുക്ക്. ടെസ്റ്റ് cricket എപ്പോഴും കാണുമ്പോൾ ആളുടെ ഒരു അഗ്രഷനും കാര്യങ്ങളൊക്കെ എപ്പോഴും ടീമിൻ്റെ ഒരു സ്പിരിറ്റ്, ടീമിൻ്റെ ഒരു സാധനം ഒരു ഹൈ ആയിട്ട് ഫാൻസിനാണെങ്കിലും എല്ലാവരും ഒരു സ്പിരിറ്റ് എപ്പോഴും ഹൈ ആയിട്ട് വെച്ചിരുന്ന ഒരാളാണ്.
സ്പിരിറ്റ്.
നമുക്ക് പിന്നെ നമുക്ക് എപ്പോഴും ഒബ്വിയസ്ലി അത് ആളുടെ ഒരു എന്താണ് ആളുടെ ഒരു ഇതാണ് എന്താ ഡിസിഷനാണ്. നമ്മളെപ്പോഴും ഒരു ക്രിക്കറ്ററിൻ്റെ അത് ആളുടെ പേഴ്സണൽ ഡിസിഷനാണ്. നമ്മളെപ്പോഴും അതിനെ റെസ്പെക്ട് ചെയ്യണം അതിൻ്റെ സാധനങ്ങൾ. അപ്പം എന്തെങ്കിലും റീസൺ ഉള്ളതുകൊണ്ടായിരിക്കും പുള്ളി പേഴ്സണൽ റീസൺസ് ഉള്ളതുകൊണ്ടായിരിക്കും പുള്ളി ഒബ്വിയസ്ലി അതിന് ഡിസിഷൻ എടുത്തത്. കാരണം അപ്പം അങ്ങനെ ഒരു സാധനം വരുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു ഡിസിഷൻ എപ്പോഴും റെസ്പെക്ട് ചെയ്യുന്നു. നമ്മളിപ്പോഴും റെസ്പെക്ട് ചെയ്യുന്ന ഒരു പ്ലെയറാണ് viratkohli.
പിന്നെ ഗാബി തുടങ്ങിയത് ഒരു ചൈനാമാൻ ബോളിങ്ങിലൂടെയായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്, കരിയർ ബിൽഡ് ചെയ്തതൊക്കെ.
അതെ,
പിന്നീട് ഇഞ്ചുറി വന്ന് കളിയിൽ നിന്ന് മാറേണ്ടി വന്ന സാഹചര്യം വന്നു. ഇപ്പം ചൈനാമാൻ ബോളിങ്ങുമായിട്ട് ഒരു നമ്മുടെ ഒരു മലയാളി സാന്നിധ്യമുണ്ട്, വിഘ്നേഷ്.
വിഘ്നേഷ്.
അപ്പോൾ എങ്ങനെയായിരുന്നു വിഘ്നേഷിനെ ഈ സീസണിൽ എങ്ങനെ കണ്ടിരുന്നോ? അങ്ങനെ ഐപിഎല്ലിന്റെ ഇടയിൽ കണ്ടിരുന്നോ, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു വിഘ്നേഷിന്റെ ഒരു ഇത് കാണുന്നത്?
ഞാൻ വിക്കിനെ മീറ്റ് ചെയ്തായിരുന്നു. നമ്മുടെ വാങ്കഡെയിൽ വെച്ച് നമുക്ക് RCB Mumbai match ഉണ്ടായിരുന്നല്ലോ.
ആ
ആ സമയത്ത് വിക്കിനെ മീറ്റ് ചെയ്തായിരുന്നു, സംസാരിച്ചു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ ഇവിടെ ഒരു സെൻറ്റർ ഓഫ് എക്സലൻസ് എന്ന് പറഞ്ഞ് പണ്ട് ചന്ദ്രൻ പണ്ഡിറ്റ് സാറിൻ്റെ ഒരു spin academy, spin excellence bowling ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ കല്ലൂർ.
ആ ആ
അപ്പോൾ അന്നേരം ഞങ്ങൾ രണ്ടുപേരെ ക്യാമ്പിൽ ഒന്നിച്ചുണ്ടായിരുന്നതാണ്.
അതെവിടെയായിരുന്നു അത്?
കല്ലൂർ വെച്ച് 2014 ആണ്, 2014 2015 ആ ടൈമിലാണ് തോന്നുന്നു.
കല്ലൂർ വെച്ച്. ആ അന്ന് ഒരുമിച്ചുണ്ടായിരുന്നു അല്ലേ?
അതെ, ഞങ്ങൾ
അന്ന് തന്നെ ഈ വിഘ്നേഷ് ചൈനാമാൻ ബോളിംഗ് തന്നെ ആയിരുന്നു ഓപ്റ്റ് ചെയ്തത്?
അതെ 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 അവൻ ജൂനിയർ കാറ്റഗറി ആയിരുന്നു, ഞാൻ സീനിയർ കാറ്റഗറി ആയിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ക്യാമ്പിൽ ഉണ്ടായിരുന്നതാണ്.
ആ ഓക്കെ, സ്റ്റാർട്ടിങ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് അവനെ ഈ വർഷം IPL അവനെ കാണുന്നത്. കുറച്ച് സംസാരിച്ചു, നല്ല കാര്യങ്ങളൊക്കെ, നല്ല ഫ്രണ്ടാണ്.
KCL നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് KCLൻ്റെ സ്ട്രീമിംഗ് വരുന്നത് സ്റ്റാർ സ്പോർട്സിൽ സ്ട്രീമിംഗ് ഉണ്ട്, ഏഷ്യാനെറ്റിൽ, അതുപോലെ തന്നെ ഫാൻ കോഡിലൊക്കെ സ്ട്രീമിംഗ് ഉള്ള ഒരു ടൂർണമെൻറ്റാണ് KCL. നമ്മൾ, ഞാൻ പറഞ്ഞില്ല, കേരളത്തിലെ ഏറ്റവും വലിയൊരു cricket ലീഗായിട്ട് തന്നെ കീപ്പ് ചെയ്യുന്നൊരു ടൂർണമെൻറ്റാണ് KCL.
ഓക്കെ.
ആ ഒരു സംഭവം നമുക്ക് ഇങ്ങനെ ഹെൽപ്ഫുൾ ആണ്. ഇപ്പോൾ വിഘ്നേഷ് പുത്തൂർ ലാസ്റ്റ് ഇയർ വന്നിട്ട് കളിച്ച മാച്ചിന് KCL കളിച്ചത് അവിടുന്ന് മുംബൈ ഇന്ത്യൻസിൻ്റെ സ്കൗട്ട് കണ്ട് അവനെ സൗത്ത് ആഫ്രിക്കയിൽ കൊണ്ടുപോയി അവിടെ മോൾഡ് ചെയ്ത് എന്നിട്ടാണ് TPL വന്നിട്ട് പെർഫോം ചെയ്തത്.
അതെ അതെ. ആ ആ പെർഫോം ചെയ്യും.
KCL എന്ന് പറഞ്ഞ സാധനം ഇന്ത്യയിൽ എല്ലാവരും കാണുന്നുണ്ട്.
ഉം,
അതായത് എല്ലാ ഐപിഎൽ ടീമിലെ സ്കൗട്ടുകൾ, coaches, സെലക്ടേഴ്സ് ഒക്കെ കാണുന്ന ഒരു ടൂർണമെൻറ്റാണ് KCL.
ഉം,
ഇപ്പോൾ ഫസ്റ്റ് മാച്ച് തൊട്ട് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ ടീമിൻ്റെയും സ്കൗട്ട്സ്, അതായത് ടീമിൻ്റെ സെലക്ടേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് എല്ലാ മാച്ചസും കാണുന്നുണ്ട്.
ഉം, ഉം,
അത് അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഒരു നല്ല പെർഫോമൻസ് വരുമ്പോഴത്തേക്ക് ഒബ്വിയസ്ലി അടുത്തൊരു ഐപിഎൽ ഒരു ബിഗ് സ്റ്റേജിലേക്ക് അവർക്ക് സെലക്ഷൻ കിട്ടാനുള്ള വലിയൊരു സ്റ്റേജാണ് KCL.
ഉം. ഈ ഗാബിയുടെ ഒരു എയിം എന്താണ്? ഇനി ഫ്യൂച്ചറിൽ എങ്ങനെ വരണമെന്നാണ് ഈ കൂടുതലായിട്ടും ഉദ്ദേശിക്കുന്നത്? ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിട്ട് കളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും എന്തായാലും. അപ്പോൾ അതിലേക്കുള്ള പ്രിപ്പറേഷൻസ് എങ്ങനെയാണ് നടത്തുന്നത്?
അതിന് ഒബ്വിയസ്ലി ഇന്ത്യൻ ടീമിട്ട് NCA through Indian team try ചെയ്യുന്നുണ്ട് സൈഡാമിന് ഒബ്വിയസ്ലി. പിന്നെ എൻ്റെ ഒരു ഫ്യൂച്ചർ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഒരു സൈഡാം വർക്ക്ഷോപ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്യാം.
ഇന്ത്യയിലെ ഫസ്റ്റ് വർക്ക്ഷോപ്പാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ ഓക്കെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു വേൾഡിൽ തന്നെ അങ്ങനെ വർക്ക്ഷോപ്പ് നടന്നിട്ടില്ല, നമുക്ക് പറയാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
ഇന്ത്യയിൽ എൻ്റെ ഫസ്റ്റ് വർക്ക്ഷോപ്പ്, ഇന്ത്യയിലെ ഫസ്റ്റ് വർക്ക്ഷോപ്പ് ഞാൻ കണ്ടക്ട് ചെയ്തത്.
ആ
അതിപ്പോൾ നമ്മൾ ഈ സൈഡാം പഠിപ്പിച്ചു കൊടുക്കാനുള്ളൊരു വർക്ക്ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു.
ഉം, ഉം.
അത് നല്ല സക്സസ്ഫുൾ ആയിട്ട് പോയി. 2-3 വർക്ക്ഷോപ്പ് കഴിഞ്ഞു. അപ്പോൾ അതിൽ എനിക്ക് 2 വർക്ക്ഷോപ്പിലും കൂടിയായിട്ട് 105 സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു വർക്ക്ഷോപ്പിൽ. അതിൽ നിന്ന് പിന്നെ സെലക്റ്റീവായിട്ട് തേർഡ് വർക്ക്ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഇനിയിപ്പോൾ ഫ്യൂച്ചറിലേക്ക് വരുമ്പോഴത്തേക്ക് ഞാനൊരു അക്കാഡമി പോലെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ.
സ്റ്റാർട്ട് ചെയ്യാൻ. പിന്നെ ഇതിലെ ഒരു ക്രിക്കറ്റിലിപ്പോൾ എല്ലാവരും ബാറ്റിംഗ്, ബോളിംഗ് അങ്ങനെയുള്ളതാണല്ലോ സാധ്യതകൾ കാണുന്നത്. അതിന് പുറമെ ക്രിക്കറ്റിലെ മറ്റു ജോലി സാധ്യതകൾ എങ്ങനെയാണ് ഗാബി കാണുന്നത് ക്രിക്കറ്റിൽ?
ക്രിക്കറ്റിൽ ഞാൻ പറഞ്ഞ ചേട്ടാ, ഒത്തിരി ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഫീൽഡാണ് cricket. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് ക്രിക്കറ്റിൽ നമുക്ക് ഈ ബോളിങ്ങും ബാറ്റിങ്ങും അല്ലാണ്ട് വേറെ നിരവധി ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളതാണ്. അതായത് ഒരു umpiring, match referee, video analyst, scorers, coaches, trainers, strength and conditioning, physio, അങ്ങനെ മീഡിയ ക്രൂ, അങ്ങനെ പറഞ്ഞ നിരവധി ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഫീൽഡാണ് cricket. നമ്മൾ ആ TV-യിൽ കാണുന്ന കുറച്ച് പേരല്ലാണ്ട് അതിൻ്റെ പുറകിൽ വർക്ക് ചെയ്യുന്ന ഒരു 60-70 പീപ്പിൾ ഉൾപ്പെടുന്ന ഒരു ക്രൂ ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്നവർക്കാണ് അവർക്കൊരു പാഷനും അതുപോലെ തന്നെ പ്രൊഫഷനായിട്ട് കൊണ്ടുപോകാൻ ഇഷ്ടംപോലെ ഫീൽഡുള്ളൊരു ഏരിയ ആണ് cricket.
പിന്നെ ഈ ഓഫ് സീസണുകളിൽ എന്തായിരിക്കും ഗാബി കൂടുതൽ ചെയ്യുക? കാരണം ഐപിഎൽ ഉണ്ടെങ്കിൽ ആ ഒരു സമയത്ത് എൻഗേജിങ് ആകും. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഓഫ് സീസണിൽ എന്താണ് കൂടുതലായിട്ട് ചെയ്യാറുള്ളത്?
ഞാൻ ഫെബ്രുവരി എൻ്റെ മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്കും ഐപിഎൽ ജോയിൻ ചെയ്യും.
ഉം, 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 ഉം,
മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ ആകുമ്പോഴത്തേക്കും തിരിച്ചു വന്നിട്ട് നമുക്ക് തമിഴ്നാട്ടിൽ TNPL നമ്മുടെ മധുരൈ പാന്തേഴ്സ് ടീമിൻ്റെ കൂടെയാണ് ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട്.
ഉം, ഉം, ഉം,
അപ്പോൾ IPL നിന്ന് സ്ട്രേറ്റ് ഞാൻ TNPL join ചെയ്യും ജൂണൊക്കെ ആകുമ്പോഴത്തേക്കും. ജൂൺ ജൂലൈ തിരിച്ചു വരും. ഇവിടെ KCLൻ്റെ പ്രിപ്പറേഷൻസ് ജൂലൈ, ഓഗസ്റ്റ്, ഇപ്പോൾ സെപ്റ്റംബർ 6 വരെ KCL പോകുന്നുണ്ട്.
ഉം, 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 ഉം.
അപ്പോൾ ഒരു March to September full engaged ആണ് ക്രിക്കറ്റിൽ.
ഉം,
സെപ്റ്റംബർ കഴിഞ്ഞിട്ട് ഒരു ടൂർണമെന്റ്സ് ആയിട്ട് എൻഗേജ്ഡ് ആയിരിക്കും, പല പല ഫ്രാഞ്ചൈസി ടൂർണമെന്റ്സ് ആയിട്ട്.
ഉം, ഉം, ഉം,
പിന്നെ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, ഈ 5 months ആണ് എനിക്കൊരു ഓഫ് സീസൺ ആയിട്ട് വരുന്നത്.
ഉം, ഉം, ഉം.
ആ സമയത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ cricket വർക്ക്ഷോപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്, പിന്നെ എൻ്റെ ട്രെയിനിങ്ങും, നമ്മൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ ഒരു 2 ദിവസം എറിയാണ്ടിരുന്നാൽ നമുക്ക് ഈ സാധനത്തിൻ്റെ അർത്ഥം കിട്ടത്തില്ല.
ഓക്കെ. ഉം,
നമ്മൾ ഓഫ് സീസൺ എന്ന് പറഞ്ഞ സംഭവമില്ല, നമ്മൾ through out the year working ആണ്.
ആ ആ.
ഞാൻ ഇപ്പോൾ ഒരു ഓഫ് സീസണിലാണെങ്കിൽ ഒരു 2 days കൂടുമ്പോൾ ഞാൻ വന്നിട്ട് ഇതുപോലെ നെറ്റ്സ് ബുക്ക് ചെയ്തിട്ട് ഞാൻ എൻ്റെ പ്രാക്ടീസും എൻ്റെ കാര്യങ്ങളും, എന്തെങ്കിലും ഒരു ബാറ്റ്സ്മാനെ വിളിക്കും, അല്ലെങ്കിൽ ഞാൻ തന്നെ ഇവിടെ കോണോ എന്തെങ്കിലും വെച്ചിട്ട് ബാറ്റ്സ്മാൻ്റെ ഏരിയയിൽ കോണോ വെച്ചിട്ട് ഞാൻ തന്നെ എൻ്റെ സ്പോട്ട് ബോളിംഗ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകും.
ഉം, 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 ഉം. ഇപ്പോൾ കൂടുതൽ നമ്മളിപ്പോൾ ക്രിക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം ജസ്പ്രീത് ബുംറയ്ക്ക് ഇടയ്ക്ക് ഇഞ്ചുറി വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യൻ ബോളർമാർക്ക് കൂടുതലും ഇഞ്ചുറി സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ത്രോ ഡൗൺ സ്പെഷ്യലിസ്റ്റ്, പ്രത്യേകിച്ച് ഇന്ത്യൻ നെറ്റ്സിൽ പന്തെറിയുന്ന ഒരാളെന്ന രീതിയിൽ എങ്ങനെയാണ് ഈ ഇഞ്ചുറീസ് കൂടുതൽ ഇന്ത്യൻ പ്ലേയേഴ്സിന് വരുന്നത്? ഈ ബുംറയുടെ പ്രത്യേകിച്ച് എടുത്താൽ ബുംറയ്ക്ക് എന്താണ് പെട്ടെന്ന് ഇഞ്ചുറി വരാൻ കാരണം?
അതിൽ ഇഞ്ചുറീസ് അവരുടെ ഒരു എന്താ പറയുക, ഇഞ്ചുറീസ് പ്ലേയേഴ്സിൻ്റെ ഇഞ്ചുറീസ് പല കാരണങ്ങളും. ഇപ്പോൾ മാച്ചിലൊരു ഇമ്പാക്റ്റോ അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ എറിയുന്ന സർഫസിലൊരു ഇമ്പാക്റ്റോ ചിലപ്പോൾ ഓവർലോഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇഞ്ചുറീസ് വരാനുള്ള ചാൻസസ് ഉണ്ട്.
ഉം, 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 ഉം,
അതായത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ചാൻസസ്.
ഉം. അതെ അതെ.
അല്ലാണ്ടുള്ള എല്ലാ ഇഞ്ചുറീസിനുള്ള പ്രിക്കോഷൻസ് എൻ്റെ ഒരു ബിലീഫിൽ എല്ലാ പ്ലേയേഴ്സും ചെയ്യുന്നുണ്ട്.
ഉം,
കാരണം അവർക്കൊരു സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചുണ്ട്, അവർക്കൊരു അവരെ മോണിറ്റർ ചെയ്യാൻ ആൾക്കാരുണ്ട്, ഡയറ്റീഷ്യൻ ഉണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക coaches, physios ഉണ്ട്, അവരെല്ലാം മോണിറ്റർ ചെയ്യാനായിട്ട് എല്ലാ ആൾക്കാരും ഉണ്ട്.
ഉം, ഉം, ഉം,
അപ്പോൾ അങ്ങനെയുള്ളൊരു നമുക്ക് അങ്ങനെയുള്ള ഇഞ്ചുറി പ്രിവെൻഷനുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, എല്ലാ പ്ലേയേഴ്സിനും ഉണ്ട്.
ഉം, ഉം,
പിന്നെ അത് കഴിഞ്ഞിട്ടും വരുന്ന എന്തെങ്കിലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത റീസൺ കൊണ്ടായിരിക്കും അവർക്ക് ഇഞ്ചുറീസ്.
ഉം. പ്രത്യേകിച്ച്
ഇപ്പോൾ സൈഡ് ആം വെച്ചിട്ട് നോക്കുകയാണെങ്കിലും നമുക്ക് സൈഡ് ആം സെഷൻസ് പറയുമ്പോൾ ഒരു ബോളർ ചിലപ്പോൾ ഒരു 4 ഓവർ അല്ലെങ്കിൽ 6 ഓവർ ആയിരിക്കും ഒരു ദിവസം എറിയുന്നത്.
ഉം. തുടർച്ചയായിട്ട് പന്തെറിയേണ്ട ഒരു പ്രശ്നം വരുന്നില്ലേ സൈഡ്?
അതെ, നമ്മളൊരു ഓൾമോസ്റ്റ് ഒരു 40-50 overs ഒരു സെഷനിൽ ചെയ്യുന്നുണ്ടാവും. ഒരു 5 hours 6 hours continuous എറിയുക. അപ്പോൾ നമ്മളെപ്പോഴും ഇഞ്ചുറി പ്രിവെൻഷൻ നോക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഷോൾഡർ, അതിൻ്റെ റീഹാബ്, അതുപോലെ തന്നെ നമ്മുടെ ice bath, icing, shoulder icing, ജിമ്മിൽ പോയിട്ട് അതിൻ്റെ സ്ട്രെങ്ത് കാര്യങ്ങൾ, ആ സാധനങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നതാണ്.
ഉം, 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 ഉം,
അപ്പം അങ്ങനെയാണ് നമ്മൾ ഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യുന്നത്.
ഉം, ഉം. ഓക്കെ. പിന്നെ 2016-ല് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ABDയുടെയും virat kohli യുടെയും മത്സരം കാണാൻ ഗാബി ഗാലറിയിൽ ഇരിക്കുന്ന ഒരു ദൃശ്യം ഉണ്ടായിരുന്നു.
അതെ,
പിന്നെ അതിനുശേഷം 4 വർഷത്തിന് ശേഷം ഗാബി പിന്നെ നെറ്റ്സിൽ അവർക്ക് വേണ്ടി പന്തെറിയുന്നതാണ് കാണുന്നത്. അപ്പോൾ അതൊരു വലിയൊരു അച്ചീവ്മെന്റ് ആയി കാണുന്നില്ലേ? പ്രത്യേകിച്ച് പുതിയ യങ്സ്റ്റേഴ്സ് വരുന്നവർക്ക് ഒരു വലിയ ഒരു ആഗ്രഹം പോലെ ഗാബിയുടെ ഇത് പറയാമല്ലോ, എങ്ങനെയാണ് അതിലേക്കുള്ള ഒരു പ്രചോദനമായത്? അങ്ങനെ?
ഞാൻ പറഞ്ഞു 2016 ഇതുപോലെ ഞാൻ ഇതുപോലെ നമുക്ക് എൻ്റെ ഫേവറേറ്റ് ടീമാണ് ആർസിബി, പറഞ്ഞല്ലോ എൻ്റെ ഫേവറേറ്റ് ടീമാണ് ആർസിബി. എൻ്റെ ഫേവറേറ്റ് ബാറ്റിംഗ് ഡുവോ ആണ് ABD virat kohli. അപ്പോൾ അവരുടെ ബാറ്റിങ് ഇവർ ദൂരെ നിന്നെങ്കിലും കാണണം എന്നുള്ളൊരിതിലാണ് ആ സമയത്ത് ട്രെയിൻ പിടിച്ച് ബാംഗ്ലൂർ പോയി മാച്ച് കണ്ട്.
ഉം,
അത് കഴിഞ്ഞിട്ടൊരു 4 years കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, അവർക്ക് നെറ്റ്സിൽ ബോൾ എറിയുക, ആ സാധനമൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കൊരു ഡ്രീം ലൈഫാണ്. ഞാനെപ്പോഴും ഒരിക്കലും ഞാൻ ഒരിക്കലും അതിനെ ലക്കെന്ന് പറയില്ല. ഞാനെപ്പോഴും ഒരു സാധനം കണ്ടിരുന്നു, എൻ്റെ മനസ്സിലൊരു എയിമായിട്ട് വെച്ചാർന്നൊരു കാര്യമാണത്.
അതെ. ഉം, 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 ഉം,
അതുപോലെ നമുക്ക് അതിനുവേണ്ടി വർക്ക് ചെയ്ത് എൻ്റെ ഒരു ഇൻസ്പിറേഷൻ എന്താ മോട്ടിവേഷൻ എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞ എൻ്റെ ചെറുപ്പം തൊട്ട് എനിക്ക് ക്രിക്കറ്റാണ്, എനിക്ക് എൻ്റെ ലൈഫേ ക്രിക്കറ്റാണ്.
ഉം,
എൻ്റെ ടൈമും സ്പേസും എല്ലാം ക്രിക്കറ്റിന് വേണ്ടി മാത്രമേ ഞാൻ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ സാധനം വരുമ്പോഴത്തേക്ക് നമുക്ക് വൺ വേ ഓർ അതർ, ഇപ്പം എനിക്ക് ഇഞ്ചുറി വന്ന് കളി സ്റ്റോപ്പായി, അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ അടുത്തൊരു നെക്സ്റ്റ് ഓപ്ഷൻ, ഒരു ബാക്കപ്പ് ഓപ്ഷൻ എന്ന് പറഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ പുറത്തോട്ട് നോക്കത്തില്ല.
ഉം,
നമുക്ക് ക്രിക്കറ്റിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ള സാധനമാണ് നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നത്.
ഉം,
നമ്മൾ ആ ഒരു ടൈമും സ്പേസും ക്രിക്കറ്റിന് വേണ്ടി തന്നെ ഡിവൈഡ് ചെയ്തുകൊണ്ട് എൻ്റെ തോട്ട് പ്രോസസ്സ് ക്ലിയർ ആയിരുന്നു.
ഉം.
ലൈക്ക് എൻ്റെ എയിം എനിക്ക് ക്ലിയർ ആയിരുന്നു എൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ അതിനുവേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരുന്നു, അങ്ങനെ റീച്ചായി.
ഓക്കെ. പിന്നെ ഇപ്പോൾ ആർസിബി ടീമിലെടുക്കുമ്പോൾ അതിലെ ഒരു രസകരമായ ഒരു ക്യാരക്ടറൊക്കെ ആയിട്ട് ആരെ ഉണ്ടായിരുന്നു കൂടുതലും കമ്പനി ആയിരുന്നത്? അങ്ങനെയുള്ള
അങ്ങനെ ഒരു ടീം ഭയങ്കര ഒരു ബോണ്ടായിരുന്നു നമുക്ക്. ടീം ഒരു ഫാമിലി പോലെയുള്ള ഫീലാണ് ടീം.
യൂസി ചായലായിട്ടൊക്കെ നല്ല റീൽസ് ഒക്കെ ചെയ്തായിരുന്നു കണ്ടിരുന്നു.
അതെ അതെ, നല്ല ക്ലോസ് ആണ്. ഞങ്ങളെ നല്ല ക്ലോസ് ആണ്. ഞങ്ങൾ PUBG ആ സമയത്തൊക്കെ നല്ല ഒത്തിരി PUBG കളിക്കുമായിരുന്നു പുള്ളിയുടെ കൂടെയൊക്കെ.
ആ, ഓക്കെ.
ഞങ്ങളെ സെയിം സ്ക്വാഡ് സെയിം ക്ലാനിലൊക്കെ ആയിരുന്നു ഞങ്ങൾ. പുള്ളിയായിട്ട് നല്ല ക്ലോസ് ആണ്. പിന്നെ നമുക്ക് എന്റർടൈനിങ് ആയിട്ട് മിസ്റ്റർ നാക്സ് ഉണ്ടായിരുന്നു നമ്മുടെ ഡാനിഷ് ആയിട്ട്, ആളൊക്കെ ആയിട്ട് നല്ല ക്ലോസ് ആണ്.
ആ ആ, ഓക്കെ.
ടീമിലെ എല്ലാ പ്ലേയേഴ്സുമായിട്ടും നല്ലൊരു ബോണ്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ABD ഒക്കെ ആയിട്ടാണെങ്കിലും ABD സാറിന് കൂടെ ഇപ്പോൾ ലാസ്റ്റ് ടൈം ഇന്ത്യ ടൂർ വന്നപ്പോൾ ഉണ്ട്.
ഇപ്പോഴും കോണ്ടാക്ട്സ് ഉണ്ടെന്ന് പറഞ്ഞു എബിഡി ആയിട്ട്.
ഞാൻ റീസെന്റ്ലി എപ്പോഴും ഓൾമോസ്റ്റ് ഒരു 1 വീക്ക് അല്ലെങ്കിൽ 2 വീക്സ് കൂടുമ്പോൾ എന്തെങ്കിലും മെസ്സേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എപ്പോഴും.
ആ, വിളിച്ചിരുന്നു.
ഇപ്പോൾ റീസെന്റ്ലി കുറച്ച് 2 ദിവസം മുന്നേ നമ്മുടെ ഇന്ത്യ ടൂർ വന്നപ്പോൾ ഞാൻ ആളുടെ കൂടെ ജോയിൻ ചെയ്യണ്ടായി. നമ്മുടെ സച്ചിൻ പാജിനെ കാണാൻ പോയി, അതുപോലെ രൺവീർ അവരൊക്കെ മീറ്റ് ചെയ്യാനായിട്ട് മുംബൈ പോയി ആളുടെ കൂടെ.
ഉം, ഉം, ഉം.
ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
എന്തായാലും വലിയ പ്രതീക്ഷയോടെ ആർസിബി മറ്റൊരു സീസണിന് വേണ്ടി ഒരുക്കത്തിലാണ്. അതോടൊപ്പം തന്നെ കേരള ക്രിക്കറ്റ് ലീഗിലും പുതിയ സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിൽ ഗാബിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. എന്തായാലും all the best Gabi.
Thank you.